കവളങ്ങാട് സീനായ് മോർ യൂഹാനോൻ മാംദോന യാക്കോബായ സുറിയാനി പള്ളിയിൽ നൂറാമത് ശിലാസ്ഥാപന പെരുന്നാൾ നവംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിൽ നടക്കും. നൂറാമത് വാർഷികത്തിന്റെ ഭാഗമായി ഭവന നിർമ്മാണം, വിവാഹ സഹായം, ചികിത്സാ സഹായം, ഡയാലിസിസ് കൂപ്പൺ വിതരണം എന്നീ അനവധി ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. പതിനാലിന് രാവിലെ എട്ട് മണിക്ക് താഴത്തെ കുരിശുപള്ളിയിൽ അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പോലിത്ത വിശുദ്ധ കുർബാന അർപ്പിക്കും. തുടർന്ന് കൊടിയേറ്റ് നടക്കും. പതിനഞ്ചിന് രാവിലെ ഏഴ് പതിനഞ്ചിന് പ്രഭാത പ്രാർത്ഥന നടക്കും. റവറന്റ് ഫാദർ ബാബു വർഗീസ് പാലപ്പിള്ളി വിശുദ്ധ കുർബാന അർപ്പിക്കും. വൈകിട്ട് ആറ് പതിനഞ്ചിന് സന്ധ്യാപ്രാർത്ഥന. തുടർന്ന് അഭിവന്ദ്യ മാത്യൂസ് മോർ അന്തിമോസ് തിരുമേനി സംസാരിക്കും. കവളങ്ങാട് മോർ ഗ്രിഗോറിയോസ് ചാപ്പലിലേക്ക് പ്രദക്ഷിണം നടക്കും. പ്രധാന പെരുന്നാൾ ദിവസമായ പതിനാറിന് രാവിലെ ഏഴിന് പ്രഭാത പ്രാർത്ഥന. എട്ടിന് അഭിവന്ദ്യ ഐസക് മോർ ഒസ്താത്തിയോസ് മെത്രാപ്പോലിത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മൂന്നിന്മേൽ കുർബാന നടക്കും. തുടർന്ന് സ്ലീബ എഴുന്നള്ളിപ്പ്, മോർ ബസേലിയോസ് ചാപ്പലിലേക്ക് പ്രദക്ഷിണം, ആശീർവാദം, നേർച്ചസദ്യ എന്നീ കാര്യപരിപാടികളോടുകൂടി പെരുന്നാൾ സമാപിക്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്ഥാപിതമായ പള്ളി നൂറാമത് വാർഷികത്തിന്റെ ഭാഗമായി ഭവന നിർമ്മാണം, വിവാഹ സഹായം, ചികിത്സാ സഹായം, ഡയാലിസിസ് കൂപ്പൺ വിതരണം എന്നീ അനവധി ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. പള്ളിയുടെ കീഴിൽ Saint John's Lower Primary, High School, Higher Secondary School എന്നിവയും സെന്റ് ജോൺസ് ഓഡിറ്റോറിയം പ്രവർത്തിക്കുന്നു. ശതാബ്ദിയുടെ സമാപനമായ ജനുവരി ഏഴിന് ശ്രേഷ്ഠ കാത്തോലിക്ക അഭിവന്ദ്യ ബസേലിയോസ് ജോസഫ് തിരുമനസിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിക്കും. തുടർന്ന് സമാപന സമ്മേളനം നടത്തും. വിശിഷ്ട വ്യക്തികൾ പരിപാടിയിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ബേബി മംഗലത്ത്, ട്രസ്റ്റിമാരായ എൽദോസ് കുര്യാക്കോസ്, വർഗീസ് പുന്നേലിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ജോർജ് എടപ്പാറ, ബിനോയ് പോൾ, ലിബു തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു.
പള്ളിയുടെ കൺവെൻഷൻ സെന്ററുണ്ട്. കൂടാതെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, വിവാഹ സഹായം, ഭവന നിർമ്മാണം, രോഗികൾക്കുള്ള സഹായങ്ങൾ ഒക്കെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിപുലമായ പ്രോഗ്രാമുകളാണ് നടന്നിരിക്കുന്നത്. പെരുന്നാളിന്റെ അനുഗ്രഹകരമായ നടത്തിപ്പിനും എല്ലാവരുടെയും സാന്നിധ്യവും പ്രാർത്ഥനയും സഹകരണവും വളരെ വിനയപൂർവ്വം പ്രാർത്ഥനയോടെ പള്ളിക്ക് വേണ്ടി ക്ഷണിക്കുന്നു.
News desk K C V news.